പുൽവാമ ഭീകരാക്രമണവും അതിനുശേഷമുള്ള ഇന്ത്യയുടെ ശക്തമായ ജെയ്ഷെ ഇ മുഹമ്മദ്, അതിന്റെ ഉത്തരവാദിത്വം, പുൽവാമ ഭീകരാക്രമണത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ബാലക്കോട്ട് അടക്കമുള്ള പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും പിന്നീടുണ്ടാകുന്ന പ്രതിരോധമടക്കമുള്ള കാര്യങ്ങളിൽ പാകിസ്ഥാൻ സേനയുടെ പിടിയിലായ അഭിനന്ദൻ വർത്തമാൻ ഒരു യുദ്ധ തടവുകാരനാകുന്നു. പക്ഷേ 58 മണിക്കൂർ 60 മണിക്കൂർ കൊണ്ട് ഇന്ത്യക്ക് അഭിനന്ദൻ വർത്തമാനെ നിരുപാധികം മോചിപ്പിച്ചെടുക്കാൻ സാധിച്ചു. അത് ഇന്ത്യയുടെ നയതന്ത്ര വിജയവും അതോടൊപ്പം തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയക്കാരുടെ ഇന്ത്യക്ക് ഭരണത്തിന് നേതൃത്വം നൽകുന്ന അതാണ് അതിന്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയ പാർട്ടി അത് ആരോ ആകട്ടെ, ആ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഇന്ത്യയിൽ ഇപ്പോൾ 2019 പുൽവാമ ഭീകരാക്രമണം ഉണ്ടായി എങ്കിൽ അതിനുശേഷം ഇന്ത്യ ബാലക്കോട്ട് ആ പുൽവാമ ഭീകരാക്രമണത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തവരുടെ പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയെങ്കിൽ അതിനെ തുടർന്നുണ്ടാകുന്ന എയർ ടെൻഷനിൽ നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു പൈലറ്റ് പാകിസ്ഥാൻ സേനയുടെ പിടിയിലാകുന്നു. ആ പിടിയിലാകുന്ന വൈമാനികനെ അഭിനന്ദൻ വർത്തമാൻ എന്ന വൈമാനികനെ 60 മണിക്കൂറിനകം ഇന്ത്യ തിരിച്ചെത്തിക്കുന്നു. ഏത് ഭരണാധികാരിയായാലും ഏത് പാർട്ടിയായാലും അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള നിരുപാധിക തിരിച്ചുവരവ് 60 മണിക്കൂറിനകം അങ്ങനെ ഒരു യുദ്ധ തടവുകാരനെ ഇന്ത്യക്ക് തിരിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളത് ചരിത്രപരമായി തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ട് 1971 യുദ്ധത്തിലൊക്കെ അന്ന് ഇന്ദിരാഗാന്ധിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. പാകിസ്ഥാൻ കീഴടങ്ങി. നൂറുകണക്കിന് പാകിസ്ഥാൻ പട്ടാളക്കാർ ഇന്ത്യയുടെ യുദ്ധ തടവുകാരായി. അവരെ ഇന്ത്യ മാസങ്ങൾക്ക് ശേഷം പാകിസ്ഥാന് വിട്ടുകൊടുക്കേണ്ടി വന്നു. അന്ന് എപ്പോഴും ഉയരുന്ന വിവരം കാശ്മീർ ഇഷ്യൂ, കശ്മീരുമായി ബന്ധപ്പെട്ടുള്ള പാകിസ്ഥാന്റെ എല്ലാവിധ അവകാശവാദങ്ങളെയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന എല്ലാ ടെൻഷൻസും അന്ന് ഇന്ദിരാഗാന്ധിക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമായിരുന്നു. അത്രമാത്രം അഡ്വാൻറ്റേജ് ഇന്ത്യ അന്ന് നേടിയിരുന്നു ആ യുദ്ധത്തിൽ. അപ്പോൾ ഇന്ത്യ പാക് യുദ്ധത്തിൽ, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തുണ്ടായ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയും നൂറുകണക്കിന് പാകിസ്ഥാൻ പട്ടാളക്കാർ ഇന്ത്യക്ക് യുദ്ധത്തടവുകാരായി വരികയും ഇന്ത്യയുടെ പക്കലേക്ക് വരികയും അവരെ തിരിച്ചു കിട്ടാൻ വേണ്ടി പാകിസ്ഥാൻ അഹോരാത്രം ശ്രമിക്കുമ്പോൾ, പാകിസ്ഥാൻ നയതന്ത്ര തലത്തിലടക്കം ആഗോള തലത്തിലടക്കം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഈ യുദ്ധ തടവുകാരെ വിട്ടയക്കാൻ തീരുമാനിക്കും, വിട്ടയക്കണമെന്ന് അവരുടെ ആവശ്യം വരുമ്പോൾ അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അന്ന് ഭരണം കൈയാളുന്ന ഇന്ദിരാഗാന്ധിക്കും ഇന്ദിരാഗാന്ധിയുടെ പാർട്ടി കോൺഗ്രസിനും തീർച്ചയായിട്ടും അവിടെ ഒരു ഉപാധി കൃത്യമായി കൊണ്ടുവരാമായിരുന്നു. കശ്മീർ പ്രശ്നം അവസാനിപ്പിക്കണം. കശ്മീരിന്റെ വികാരം ഏതു തരത്തിലാണ്? കശ്മീർ രാജാവാണ് ഇന്ത്യൻ യൂണിയനോട് ചേരാനായി ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും ഇന്ത്യൻ യൂണിയനിലേക്ക് വരികയും ചെയ്യുന്നത്. അത് പാകിസ്ഥാനിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ കശ്മീരിന്റെ രാജാവ്, ജമ്മു കശ്മീർ രാജാവ് ഇന്ത്യൻ യൂണിയനോട് ചേരാൻ താല്പര്യപ്പെടുകയും അതിനനുസരിച്ചുള്ള ഒരു കൊവനന്റ് ഉണ്ടാവുകയും ഇന്ത്യൻ യൂണിയനിലേക്ക് ചേരുകയും ചെയ്തു.
ആ ഒരു സന്ദർഭത്തിൽ പാകിസ്ഥാന് മേലുള്ള, പാകിസ്ഥാന്റെ കശ്മീരിന് മേലുള്ള അവകാശവാദങ്ങൾ ഇല്ലാതാവുക, കശ്മീരിനെ സമ്പൂർണ്ണ സുരക്ഷിതത്വമാക്കുക, കശ്മീരിലേക്കുള്ള ഇടപെടലുകൾ പാകിസ്ഥാൻ അവസാനിപ്പിക്കുക, അതോടൊപ്പം തന്നെ വിഘടനവാദവും മറ്റു കാര്യങ്ങളിലും രാഷ്ട്രീയ പിൻബലവും രാഷ്ട്രീയ പിന്തുണയും സാമ്പത്തിക പിൻബലവും ഒക്കെ നൽകുന്ന പാകിസ്ഥാന്റെ നിലപാട് അവസാനിപ്പിക്കുക എന്ന് കൃത്യമായ അഗ്രിമെന്റോടുകൂടി കൃത്യമായ വ്യവസ്ഥ ഉണ്ടാക്കുകയും അതനുസരിച്ച് അന്താരാഷ്ട്ര സമൂഹത്തെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സ്റ്റേൺ ആൻഡ് സ്ട്രിഞ്ചന്റ് കവനന്റ് അല്ലെങ്കിൽ എഗ്രിമെന്റ് ഉണ്ടാക്കാൻ ഇന്ദിരാഗാന്ധിക്ക് മുന്നിൽ എല്ലാ സാഹചര്യങ്ങളും ഒത്തൊരുമയിരുന്നിരുന്നു. പക്ഷെ ഇന്ദിരാഗാന്ധി അത് ചെയ്തില്ല. ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നത് വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എന്നുള്ളതാണ് ചരിത്രം വയ്ക്കുന്നത്. ഈ യുദ്ധത്തടവുകാരെ കിട്ടാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു വിലപേശൽ വരുമ്പോൾ ഇന്ത്യ മുന്നോട്ട് വെച്ചത് അന്ന് പാകിസ്ഥാന്റെ തടവറയിലായിരുന്നു ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ആ ഷെയ്ഖ് മുജീബ് റഹ്മാൻ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെ ആയ ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഫസ്റ്റ് പ്രസിഡന്റാണ്, ബംഗ്ലാദേശിന്റെ ആദ്യത്തെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയും ഒക്കെ ആയിരുന്ന ഷെയ്ഖ് മുജീബ് റഹ്മാൻ അന്ന് പാകിസ്ഥാന്റെ തടവറയിലാണുള്ളത്, പാകിസ്ഥാന്റെ തടവിലാണുള്ളത്. അപ്പോൾ ഇന്ദിരാഗാന്ധി പാകിസ്ഥാനോട് വയ്ക്കുന്ന വ്യവസ്ഥ ഈ മുജീബ് റഹ്മാനെ വിട്ടയക്കണം എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ യുദ്ധ തടവുകാരെ, ഇന്ത്യക്ക് കീഴടങ്ങിയ യുദ്ധ തടവുകാരെ പാകിസ്ഥാൻ ഇന്ത്യ കൈമാറണമെങ്കിൽ ഈ ബംഗ്ലാദേശിന്റെ നേതാവായ ഷെയ്ഖ് മുജീബ് റഹ്മാനെ പാക് തടവിൽ നിന്ന് വിട്ടയക്കണമെന്ന കണ്ടീഷനാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചത്. ഇവിടെയാണ് ഇന്ദിരാഗാന്ധി തന്റെ സുഹൃത്തിനു വേണ്ടി, കശ്മീരല്ലായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പ്രാധാന്യം, കശ്മീരിന്റെ വികാരമല്ലായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പ്രാധാന്യം, കശ്മീരിന്റെ പ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കുകയായിരുന്നില്ല ഇന്ദിരാഗാന്ധിയുടെ പ്രാധാന്യം. അന്ന് ഇന്ദിരാഗാന്ധി ആ രീതിയിൽ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഏറ്റവും ശക്തമാണ് രാജ്യത്തിന്റെ സ്ഥിതി, സൈനിക ശക്തിയുമൊക്കെ. അപ്പോൾ അന്താരാഷ്ട്ര സമൂഹവുമായി ചേർന്ന് വെച്ചുകൊണ്ട് പാകിസ്ഥാനെ കീഴ്പ്പെടുത്താൻ, കശ്മീരിന്റെ കാര്യത്തിൽ കശ്മീരിന്റെ ഇന്ത്യയോട് ചേർന്ന് നിൽക്കാമെന്ന മനോഭാവത്തെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് കശ്മീരിലെ വിഘടനവാദം ഇല്ലാതാക്കാൻ എല്ലാ സാഹചര്യവും ഇന്ദിരാഗാന്ധി സർക്കാരിനുണ്ടായിരിക്കെ അതിലേക്കൊന്നും ശ്രദ്ധ തിരുത്താതെ തന്റെ വ്യക്തിപരമായ സൗഹൃദവും വ്യക്തി താല്പര്യങ്ങൾക്കും വേണ്ടി അന്ന് ഏറ്റവും ഇന്ദിരാഗാന്ധിയോട് ചേർന്ന് നിൽക്കുന്ന മുജീബ് റഹ്മാനെ, ഷെയ്ഖ് മുജീബ് റഹ്മാനെ വിട്ടയക്കണമെന്ന കണ്ടീഷൻ വരികയും ആ മുജീബ് റഹ്മാനെ ആ ഒറ്റ കണ്ടീഷനിലേക്ക് മുജീബ് റഹ്മാനെ വിട്ടയക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ യുദ്ധ തടവുകാരെ കൈമാറാം എന്ന വ്യവസ്ഥ കൊണ്ടുവരികയും ആ വ്യവസ്ഥയ്ക്കനുസരിച്ച് മുജീബ് റഹ്മാനെ പാകിസ്ഥാൻ തടവറയിൽ നിന്ന് മോചിപ്പിക്കുകയും ഇന്ത്യ നൂറിലധികം വരുന്ന ഈ പാകിസ്ഥാന്റെ യുദ്ധ തടവുകാരെ നിരുപാധിക അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ഫലത്തിൽ മുജീബ് റഹ്മാൻ മോചിപ്പിക്കപ്പെട്ടു. പക്ഷേ ഇന്ത്യക്ക് ഒരു നേട്ടവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കശ്മീർ പ്രശ്നം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും സുവർണ അവസരം ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ് ഭരണകൂടവും ഇല്ലാതാക്കി എന്നാണ് ചരിത്രത്താളുകൾ കൃത്യമായി വ്യക്തമാക്കുന്നത്. ഇതേ മുജീബ് റഹ്മാനെ പാകിസ്ഥാൻ 1975-ൽ വധിക്കുകയും ചെയ്തു. അപ്പോൾ ഫലത്തിൽ ഇന്ത്യ ഷെയ്ഖ് മുജീബ് റഹ്മാന് വേണ്ടി വാദിക്കുന്നു. മുജീബ് റഹ്മാനെ വിട്ടയച്ചാൽ പാകിസ്ഥാന്റെ യുദ്ധ തടവുകാരെ വിട്ടുകൊടുക്കാമെന്ന് പറയുന്നു. പാകിസ്ഥാൻ ഈ മുജീബ് റഹ്മാനെ മോചിപ്പിക്കുന്നു. ഇന്ത്യ യുദ്ധ തടവുകാരെ വിടുന്നു. 75-ൽ ഈ മുജീബ് റഹ്മാനെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം കൊല്ലുകയും ചെയ്യുന്നു. ഫലത്തിൽ കശ്മീർ വിഷയം അവസാനിപ്പിക്കാനുള്ള സുവർണ അവസരം ഇന്ദിരാഗാന്ധി ആ കാലത്ത് തന്നെ ഇല്ലാതാക്കിയെന്നും തന്റെ സുഹൃത്തിന് വേണ്ടി, തന്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ആ കാര്യങ്ങൾ ഉപയോഗിച്ചുവെന്നും, മറിച്ചായിരുന്നു ഇന്ദിരാഗാന്ധി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇന്ന് കശ്മീരിന്റെ സ്ഥിതി ഇത്രമാത്രം രൂക്ഷമാകില്ല എന്നും ചരിത്രകാരന്മാരും ചരിത്രവും വിലയിരുത്തുന്നു.